പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ജ്യോതിഷത്തിൽ രാജകുമാരനായ ബുധൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള പ്രയാണം. ആ യാത്ര എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. നിങ്ങൾക്കറിയാം, ജ്യോതിഷത്തിൽ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാകുന്നു ബുധൻ. ഏത് ഗ്രഹങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഏത് വീടുകളിലും എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്ന, എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ടാകും. അയാൾ എല്ലാ വിഷയത്തിലും സജീവമായി ഇടപെടും. അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിലും നമ്മളുടെ വീടുകളിലും കുടുംബത്തിലുമൊക്കെ നാം കാണും. അങ്ങനെയുള്ള ഒരു ഗ്രഹമാണ് നവഗ്രഹത്തിൽ ബുധൻ. ആ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. ആരുടെ കൂടെ കൂടിയാലും ആ ബുധൻ പല രീതിയിലുള്ള യോഗങ്ങളുണ്ടാക്കും. പല ഗ്രഹങ്ങളും ദിഗ്രഹ യോഗങ്ങൾ വരുമ്പോൾ പാപഗ്രഹങ്ങളോട് കൂടുമ്പോൾ ദോഷഫലവും ശുഭഗ്രഹങ്ങളോട് കൂടുമ്പോൾ ശുഭഫലവും പ്രദാനം ചെയ്യും. പക്ഷെ ബുധൻ അങ്ങനെയല്ല. ബുധൻ ആരുടെ കൂടെ നിൽക്കുന്നു, ചാരി നിൽക്കുന്നു, ആ ഗ്രഹത്തോടു കൂടെ നിന്നുകൊണ്ട് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. ശനിയും ബുധനും തമ്മിലുള്ള ദിഗ്രഹയോഗം അത്ര നല്ലതായി കാണാറില്ല. മായാപടു ലംഘക എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ മായയിൽ പടുവായിരിക്കും. അയാൾ വളരെ പുകമറയോടുകൂടി കാര്യങ്ങൾ നീങ്ങും, ഓപ്പൺ ആയിരിക്കില്ല. ലംഘക ഗുരുവചനാതിക്രാമി, ഒരിക്കലും ഗുരുജനങ്ങളെ ബഹുമാനിക്കില്ല, അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത് അനുസരിക്കില്ല എന്നൊരു സ്വഭാവം ശനിയും ബുധനും തമ്മിലുള്ള ആ ദിഗ്രഹയോഗത്തിൽ പരാമർശിക്കുന്നു. അതത്ര നല്ല യോഗമല്ല. ബാക്കി സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ നിപുണയോഗമായി, ചന്ദ്രനോട് കൂടിയും നിൽക്കുമ്പോൾ നല്ല ഫലമാണ്. സത്യപ്രസിദ്ധവാക്യം അർത്ഥനിപുണം, കാശുണ്ടാക്കാൻ വളരെ നിപുണനായിരിക്കും. സൗഭാഗ്യ കീർത്തിയന്വിതം, നല്ല സൗഭാഗ്യത്തോടു കൂടിയിരിക്കുമെന്ന് ഫലം പറയുന്നു. ചൊവ്വയോട് കൂടിയിരിക്കുമ്പോഴോ മൂലാദി സ്നേഹകൂടിയ വ്യവഹരിതി വണി ബാഹുയോദ്ധ, കൈകൊണ്ട് യുദ്ധം ചെയ്യും, കൈക്കരുത്തുണ്ടാകും, അയാൾ വലിയ വ്യാപാരിയാകും. വ്യാഴത്തോടു കൂടെ നിൽക്കുമ്പോൾ വലിയ സംഗീതജ്ഞനാവും, നൃത്തജ്ഞനാവും. ശുക്രനോട് കൂടെ നിൽക്കുമ്പോൾ വാഗ്മിയാകും, നേതൃത്വ ഗുണം പ്രകടിപ്പിക്കും. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ബുധൻ ആരുമായി ചേരുമ്പോഴും ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ എന്നുള്ളതാണ്. ഏതായാലും ബുധനിതാ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിൽ ബുധൻ്റെ ആശ്രയഫലം നിങ്ങൾ ശ്രദ്ധിക്കണം.
ബുധൻ്റെ ശത്രുവാണ് ചന്ദ്രൻ. സൗമ്യനാണ്, സോമൻ്റെ പുത്രനാണ്, ചന്ദ്രപുത്രനാണ് ബുധൻ. അങ്ങനെയുള്ള ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ചന്ദ്രനാണ്. തന്നെ ജനിപ്പിച്ച ചന്ദ്രനാകുന്നു ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇവിടെ ആശ്രയഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. കർക്കിടകത്തിലെ ബുധൻ നിൽക്കുമ്പോൾ ജലാർജിതസ്വ സ്വജനസ്യ ശത്രു, ജലത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ്. അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. കർക്കിടകത്തിൽ ബുധൻ നിൽക്കുമ്പോൾ അയാൾ ജലത്തിലൂടെ, കർക്കിടകം ജലരാശിയാണ്, അതിലൂടെ ധനം ലഭിക്കും. സ്വജനസ്യ ശത്രു, സ്വന്തം ജനങ്ങൾ ശത്രുവാകുമെന്നൊരു ഫലവുമുണ്ട്. പല ജാതകത്തിലും തുലാൻ ലഗ്നമായി പത്താം ഭാവം കർക്കിടക രാശി വന്നവരുടെ ബുധൻ വരുമ്പോൾ അവർ ലോജിസ്റ്റിക്സിൽ വളരെയധികം ശോഭിക്കാറുണ്ട്. അവർ ഇൻസ്ട്രുമെന്റേഷൻ പഠിച്ച് ഓയിൽ ആൻഡ് ഗ്യാസുമായിട്ട് ബന്ധപ്പെടുന്ന സാങ്കേതിക രംഗങ്ങളിൽ മികവ് പുലർത്താറുണ്ട്. അവർ ഷിപ്പിൽ പോകാറുണ്ട്. കാറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന ഭക്ഷ്യ വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയിൽ വ്യാപരിക്കാറുണ്ട്. ഇപ്രകാരം ബുധനും രാഹുവും കൂടി വരികയാണെങ്കിൽ അയാൾ കെമിക്കൽ ഇൻഡസ്ട്രീസിൽ വളരെയധികം ശോഭിക്കും. ഇപ്രകാരം ഓരോ ഗ്രഹത്തിനോടുകൂടി ബുധൻ യോഗം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ബുധൻ ചാരവശാൽ കർക്കിടകത്തിലേക്ക് വരുന്നത് എന്നും കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1200 മിഥുനമാസം 8-ാം തീയതി ബുധൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. 70 ദിവസക്കാലം കർക്കിടകൻ രാശിയിലുണ്ട്. 1201 ചിങ്ങമാസം 14-ാം തീയതി വരെ. ഇപ്രകാരം 70 ദിവസക്കാലമാണ് കർക്കിടകൻ രാശിയിൽ ശത്രു സങ്കേതത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നത്. 2025 ജൂൺ മാസം 22-ാം തീയതി മുതൽ ഓഗസ്റ്റ് 30 വരെയുള്ള ദിനങ്ങളിലാണ് ബുധൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണ് എന്ന് ചിന്തിക്കാം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനം രാശിക്കാർക്ക് ബുധൻ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണ്. ഒന്ന് നാലാം ഭാവാധിപത്യം, മറ്റൊന്ന് ഏഴാം ഭാവാധിപത്യം. ഏഴാം ഭാവം എന്നാൽ യാത്ര, വിവാഹം, ഭാര്യാഗൃഹം ഇതൊക്കെയാണ്. നാലാമിടം എന്നാൽ എന്താണ്? അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, അനന്തരവന്മാർ, ഭൂമി, ഭൂമിയുടെ ലാഭം, വാഹന ലാഭം ഇതൊക്കെയാണ്. ബുധൻ നിൽക്കുന്നതോ നല്ല ഒരു ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹമായ ബുധൻ നിൽക്കുന്നു. രണ്ട് നല്ല ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഇവിടെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി, ബുദ്ധി, ബുദ്ധിപരമായ കഴിവ്, IQ, പ്രതിഭ.
നല്ലതും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്, പൂർവികമായ പുണ്യങ്ങൾ, മന്ത്രം, മന്ത്രിപ്പണി, സന്താനങ്ങൾ. അതിനാൽ ഈ അഞ്ചിലെ ബുധൻ ആദ്യമായി തങ്ങളുടെ സന്താന ശ്രേയസ് ഉണ്ടാക്കും. അവരുടെ പഠന വിഷയങ്ങൾ വളരെയധികം ഗുണം ചെയ്യും. പഠിക്കാൻ ഏറ്റവും നല്ല സമയമാണ് മീനൻ രാശിക്കാർക്ക്. അവർ എഴുതണം, വായിക്കണം, പ്രസംഗിക്കണം, അവരുടെ പ്രതിഭയുടെ പൂർണ്ണത ജ്വലിപ്പിക്കുക, അനുകൂലമായി വരുത്തും ഈ ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അതിനാൽ പഠന വിഷയത്തിൽ വളരെ നല്ലതാണ്. പുതിയ പുതിയ ബുദ്ധി ഒരു വിദ്യാർത്ഥിക്ക്, അല്ലെങ്കിൽ ഒരു ഗവേഷകന്, ഒരു എഴുത്തുകാരന്, ഗാനരചയിതാവിന്, കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, ഇവർക്കൊക്കെ തോന്നുന്ന അസുലഭമായ സമയമാണ്. വിദേശത്തേക്ക് ജോലിക്ക് അനുകൂലമാണ്. വിദേശത്തേക്ക് പഠിക്കാൻ പോകാം വിദ്യാർത്ഥികൾക്ക്. ജലാർജിത സ്വഹ, അഞ്ചാം ഭാവം സന്താന വിഷയമാണ്. പഠനവുമായി ബന്ധപ്പെട്ട് വിദേശയാത്ര ഏറ്റവും നല്ലതാണ്. ആരോടും പറയരുത്. യാത്ര തരപ്പെട്ട് പോയതിന് ശേഷം അല്ലെങ്കിൽ അതിന് ശേഷം മാത്രം പറയുക. അല്ലെങ്കിൽ ബന്ധുജനങ്ങൾക്ക് കണ്ണു കടി വരും, അത് യാത്രക്ക് മുടക്കും. ചിലരുടെ ദൃഷ്ടി വളരെ അപകടമാണ്, നാക്കപകടമാണ്. അവർ പറയുന്നത് പലപ്പോഴും വിപരീതമായ ഫലങ്ങൾ ഉളവാക്കും. അതുകൊണ്ടാണ് നാം പലപ്പോഴും പറയുന്നത് ലക്ഷ്യത്തിലെത്തിയിട്ട് മാത്രം പറയണം. എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം, ആദ്യത്തെ ഫലം അത്ര നല്ലതല്ല. വയസ്യാദ്യമേ പുത്രഗർഭമെന്ന തിഷ്ട, ആദ്യത്തെ പുത്രഗർഭം ഉണ്ടാവുകയില്ല. അതിനാൽ യുവതികൾ ഗർഭിണികളാവുമ്പോൾ ശ്രദ്ധിക്കണം, എബോർഷന് വിധേയമാകേണ്ടി വരും. അപ്രകാരം ചെറിയ നിസ്സാരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് വന്ന് അവർക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുക മുതലായ ബുദ്ധിമുട്ടുകൾ വരും. നിർബന്ധമായും 11 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കർഗഹോമം ചെയ്യണം. 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 11 മുതൽ 12 മുതൽ എന്ത് ചെയ്യണം? മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഹോമമോ ചെയ്യണം. ഭവേത്തസ്യ മേധ അർത്ഥസമ്പാദയത്രി. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചിൽ ബുധൻ വരുമ്പോൾ അദ്ദേഹത്തിന് ഒറ്റ ചിന്തയേ ഉണ്ടാവുകയുള്ളൂ, കാശ് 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 ഉണ്ടാക്കണം. ഞാൻ എത്രയോ ആളുകളെ കണ്ടിട്ടുണ്ട്, അഞ്ചിൽ ബുധൻ വരുമ്പോൾ അവർക്ക് ധനപരമായി വല്ലാത്തൊരു അഭിനിവേശമാണ് കാശുണ്ടാക്കാൻ. അവരേത് അർദ്ധരാത്രിയിലും ജോലി ചെയ്ത് കാശുണ്ടാക്കും. അങ്ങനെയുള്ള ധാരാളം പേരെ നമുക്ക് കാണാം. ബുധേർ ഭണ്യതേ പഞ്ചമേ രൗഹിണേയേ. അഞ്ചിൽ ബുധൻ നിൽക്കുമ്പോൾ ബുധേഹി ഭണ്യതേ, പണ്ഡിതർ തന്നെ പുകഴ്ത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ഡിതരെ അംഗീകരിക്കുക, തന്റെ പാണ്ഡിത്യത്തെ, കഴിവിനെ അംഗീകരിക്കുക. കിയത് വിദ്യതേ കൈതവം സാഭിചാരം. അത്യാവശ്യം ആളെ പറ്റിക്കുന്ന മാന്ത്രിക പ്രവൃത്തികളും ആഭിചാര കർമ്മങ്ങളുമൊക്കെ ചെയ്യും അഞ്ചിൽ ബുധനുള്ള വ്യക്തി. അതിനാൽ മന്ത്രവാദികൾക്കൊക്കെ മന്ത്രം ചെയ്ത് കാശുണ്ടാക്കാം, മറ്റുള്ളവരെ വഞ്ചിച്ചിട്ട് കാശുണ്ടാക്കാം. ഏതായാലും ബുധൻ ആക്റ്റീവായി കാശുണ്ടാക്കാൻ നല്ലതാണ്. ഏത് സമയത്തും ഫലം ചെയ്യുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ബുധൻ. അതിനാൽ അപ്രകാരം മീനൻ രാശിക്കാർക്കൊരു അസുലഭമായ സമയമാണ്. അവർക്ക് ഭൂമി വാങ്ങാം, യാത്ര ചെയ്യാം. വിവാഹ തീരുമാനങ്ങൾക്ക് സജീവമായി പ്രവർത്തിക്കാം. നല്ല ബുധനാണ്. എല്ലാ മീനം രാശിക്കാർക്കും ശോഭനമായ 70 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.